ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് പുതിയൊരു വീഡിയോ ആയിട്ടാണ്. കൊട്ടിയൂർ യാത്രയിലെ വിശേഷങ്ങളാണ് ഞങ്ങൾ നിങ്ങളോട് പങ്കുവെക്കാൻ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ പോകുന്ന ബസ്സാണ്, 55 പേര് കൊള്ളുന്ന ബസ്സിലാണ് ഞങ്ങൾ പോയിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ യാത്ര തുടങ്ങിയിട്ടുണ്ട്. നല്ല നല്ല അടിപൊളി സ്ഥലങ്ങളും ഒരു പ്രത്യേക ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. ചെറിയൊരു ചാറ്റൽ മഴയും ഒക്കെ ആയിട്ട് അങ്ങനെ നല്ല അങ്ങനെ ഞങ്ങൾ കൊട്ടിയൂർ എത്തിയിരിക്കുകയാണ്. നല്ല തിരക്കായിരുന്നു കൊട്ടിയൂർ. ഞങ്ങൾ കൊട്ടിയൂർ പാലത്തമ്മിൽ കയറാൻ വേണ്ടിയുള്ള ക്യൂ ആട്ടോ നിങ്ങൾ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ ക്യൂവിലൊക്കെ നിന്ന്. പിന്നെ ഇവിടെ നല്ല സൗകര്യമാണ്, ടോയ്ലറ്റ് സൗകര്യമുണ്ട്, എല്ലാ ഫെസിലിറ്റിയും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ പുഴയിൽ ഭയങ്കര വെള്ളമാണ്. നല്ല മഴയുള്ളതിനെ കൊണ്ട് ഇവിടെ ബണ്ടൊക്കെ പൊട്ടിയിരിക്കുക. അപ്പോൾ പുഴയിലിറങ്ങിയിട്ട് കുളിക്കാൻ നമുക്ക് അനുവാദമില്ലായിരുന്നു. എന്നാലും ഞങ്ങളത് അക്കരെ കാണാൻ ചെറിയൊരു ഭാഗമുണ്ട്, പുഴയിലിറങ്ങിയിട്ട് കുളിക്കാനുള്ള ചെറിയൊരു ഭാഗം ഉണ്ട്. കയറൊക്കെ കെട്ടിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ കുളിക്കാനൊന്നും ഞാനും ചിച്ചുവൊന്നും വിചാരിച്ചിട്ടില്ല. അങ്ങനെ എന്തായാലും ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ കുളിയൊക്കെ ഞങ്ങൾ നടത്തി കേട്ടോ പെട്ടെന്ന്. പിന്നെ അവിടുന്ന് ഞങ്ങൾ പുഴയിൽ നിന്ന് കല്ലൊക്കെ എടുത്ത് ഒരതി അങ്ങനെ കുറിയൊക്കെ തൊട്ട് അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ ഈ ക്യൂവിൽ നിന്നിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞങ്ങൾ ക്യൂവിലൊക്കെ നിന്നു. പക്ഷേ ക്യൂവിൽ ഒരുപാട് സമയം നിൽക്കേണ്ടത് കൊണ്ട് പിന്നെ ഞങ്ങൾ ക്യൂവിൽ നിന്ന് ഇറങ്ങി ഞാനും ചിച്ചുവും ചിച്ചുവിൻ്റെ അമ്മയും ഞങ്ങൾ നേരിട്ട് അമ്പലത്തിലേക്ക് പോവുകയാണ്. ഞങ്ങൾക്ക് കാണാൻ പറ്റില്ല, ഞങ്ങൾ നടന്ന് പോവുകയാണ് കേട്ടോ അമ്പലത്തിലേക്ക്. ക്യൂ ഒരുപാട് സമയമുണ്ട്. അപ്പം ഞങ്ങളൊപ്പമുള്ള കുറച്ച് ആളുകൾ ഈ ക്യൂവിൽ നിന്ന്, അവിടെ ചിച്ചുവിൻ്റെ അമ്മച്ചനും അമ്മമ്മയൊക്കെ ക്യൂവിലായിരുന്നു. മാമൻ നിന്നില്ല. മാമൻ ഞങ്ങളിപ്പോൾ അതാ കാണിച്ചു തരാൻ വരുന്നുണ്ട്, മുന്നിൽ നിന്ന് വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇപ്പം മുന്നോട്ട് നടന്നാൽ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഇതാ ഇവരൊക്കെ ക്യൂവിൽ നിൽക്കുന്ന ആളുകൾ, ഒരുപാട് സമയം ക്യൂവിൽ നിൽക്കുന്നു. അപ്പം ഞങ്ങൾക്ക് അതിൻ്റെ ഒരു ഞങ്ങൾ ആദ്യമായിട്ട് കുറേ മുന്നേ പോയതാണ്. പിന്നെ എത്രയോ കൊല്ലങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ പോകുന്നത്. അതായത് ചിച്ചുവിൻ്റെ മാമൻ വരുന്നുണ്ട്. അപ്പം മാമനെ വെച്ച് ഞങ്ങൾ കാര്യങ്ങൾ സംസാരിച്ച് അപ്പോൾ മാമൻ പറഞ്ഞു നേരെ പോയാൽ മതി പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരിട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതാ കണ്ടോ അമ്പലത്തിൻ്റെ അടുത്ത് ഭയങ്കര തിരക്കാണ്, നല്ലോണം ആളുകളുണ്ട്. എന്നാലും നമ്മൾ നല്ല സുഖമായിട്ട് തൊഴാനൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ കാണാൻ പറ്റും. പിന്നെ ഒരുപാട് വഴിപാട് കൗണ്ടറുകളൊക്കെ അമ്പലത്തിൻ്റെ പുറമെ നമ്മൾ വരുന്ന വഴിയിൽ അമ്പലത്തിനോട് അടുത്തായിട്ട് ഒരുപാട് കൗണ്ടറുകളൊക്കെ ഉണ്ട് കേട്ടോ വഴിപാടിന്. അവിടെയൊന്നും പിന്നെ അത്ര തിരക്കില്ല. പക്ഷെ അമ്പലത്തിന് ചുറ്റമ്പലത്തിൽ ചുറ്റാനാണ് നല്ല തിരക്കുള്ളത്. ഞാൻ ചിച്ചുതാ നല്ല വെള്ളത്തിലേക്ക് ഇറങ്ങി. ചിച്ചുവിന് ഭയങ്കര സന്തോഷം ഈ വെള്ളത്തിൽ കൂടി ഇങ്ങനെ നടക്കാൻ, അമ്പലം ചുറ്റാൻ അല്ലേ. തിരക്കുണ്ടെങ്കിലും എന്നാലും അങ്ങനൊരു പ്രശ്നങ്ങളില്ല. അങ്ങനെ അത്ര തിങ്ങിയ തിരക്കൊന്നുമല്ല, എന്നാലും തിരക്കുണ്ട് താനും. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ തൊഴാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ചുറ്റാൻ പോവാണ്. പോവല്ലേ.
ഇത് അമ്പലത്തിന് ഉള്ളിലേക്ക് നേരിട്ട് പോകുന്ന വരിയാണ്. ഞാൻ നേരത്തെ കാണിച്ചെന്നില്ലേ, ആ വരിയാണ് ഈ പോകുന്നത്, തൊഴാനുള്ള വരി. മുകളിൽ കൂടി ഇങ്ങനെ ആ പാലത്തിന് കൂടി ഇറങ്ങിയിട്ട് ഈ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക്, അതായത് പ്രസാദം വാങ്ങാൻ വേണ്ടിയിട്ടുള്ള വരിയാണ്. അപ്പോൾ ഇവിടെ കുറേ ഓല മേഞ്ഞ കുറേ ഒരു ചെറിയ ചെറിയ വീടുകൾ പോലെ കാണുന്നുണ്ട്. എന്താണെന്നുള്ള കറക്റ്റ് ഞങ്ങൾക്ക് അറിയില്ല. ഒരുപാടുണ്ട് ഈ അമ്പലത്തിന് ചുറ്റും. കുറേ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അത് ഓല കൊണ്ട് നല്ല നല്ല ഭംഗിയാണ് കാണാൻ, ഓല കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ അത് ഈ അമ്പലത്തിന് ചുറ്റുപാടുണ്ട് ഇങ്ങനെ. അത് ഓരോ വിഭാഗക്കാർക്കതാണ്, ഈ അമ്പലമായിട്ട് ബന്ധപ്പെട്ടാണോ എങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് കറക്റ്റ് അറിയില്ല. ഞങ്ങളതൊക്കെ നടന്നു കണ്ടത്. ഈ ഭാഗത്ത് നല്ല കാപ്പിയൊക്കെ കൊടുക്കുന്നുണ്ട് സൈഡിൽ. നല്ലൊരു ആംബിയൻസാണ്. അങ്ങനെ ഞങ്ങൾ അമ്പലം ചുറ്റി അതിലൊക്കെ നടന്ന് ഇവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ചിച്ചുവിന് വീണ്ടും ഈ വെള്ളത്തോട് ഇങ്ങനെ ചുറ്റി പോകണമെന്നൊക്കെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, വീണ്ടും കറങ്ങാന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങളൊരു ഭാഗം ചുറ്റിയ ശേഷം ഇനി ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങാൻ പോവുകയാണ്. അമ്പലത്തിൽ നിന്ന് പുറത്തേക്ക് പോകാനുള്ള പരിപാടിയിലാണ്. ഇനി ഇവിടുന്ന് എന്ന് പറഞ്ഞാൽ പിന്നെ അക്കരെ കൊട്ടിയൂർ ഇതിലെ തന്നെ പോവാം, ഇതിലൊരു വഴിയുണ്ട്. അപ്പോൾ ഞങ്ങൾ അക്കരെ കൊട്ടിയൂരിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ്. ഇവിടെ അമ്പലത്തിൽ തൊഴുത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ അക്കരെ കൊട്ടിയൂർ എത്തിയിരിക്കുകയാണ്. അക്കരെ കൊട്ടിയൂർ ഭയങ്കര തിരക്ക് പറഞ്ഞാൽ ഈ മുന്നിൽ ഫ്രണ്ട് ഭാഗത്ത് കാണുന്ന തിരക്കേ ഉള്ളൂ കേട്ടോ. ഉള്ളിൽ കയറി ഞങ്ങൾ തൊഴുത് ഞങ്ങൾ തിരിച്ചിറങ്ങി.
അങ്ങനെ ഞങ്ങൾ
നമ്മൾ അക്കരി ഇക്കരിയും തൊഴുതു.
തൊഴുത് മാറ്റിയിട്ട് അതെ, പർച്ചേസിങ് ഉണ്ട് അല്ലേ?
ഇനി നമുക്ക് ബസ് പോയി മാറ്റിയിട്ട് വന്നിട്ട് സാധനങ്ങളൊക്കെ വാങ്ങാം. ആ യെസ്, എനിക്ക് ഫ്രണ്ട്സിനൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്.
അപ്പോൾ ഓക്കെ, ഇനി ഡ്രസ്സ് മാറിയിട്ട് കാണാം അല്ലേ?
ആ യെസ്. കാബട്ട് ചിലപ്പോ മാത്രമേ കാത്തൊക്കെ.
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഷോപ്പിങ്ങിനാണ് ഇറങ്ങിയിരിക്കുന്നത്. ഇതാ രണ്ട് സൈഡിൽ, റോഡിന് രണ്ട് സൈഡിൽ ഫുള്ള് ഒരുപാട് സാധനങ്ങളുണ്ട് വിൽപ്പനയ്ക്ക്. അങ്ങനെ ചിച്ചുവിന് എന്തൊക്കെയോ വാങ്ങാണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാ ഷോപ്പും ഒരു തെരച്ചിലാണ് ചിച്ചു. അങ്ങനെ ഞങ്ങൾ അപ്പുറത്തേക്ക് നോക്കുമ്പോഴാണ് ഒരു മലബാർ മേള കാണുന്നത്. അവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അങ്ങനെ ഞങ്ങൾ എക്സിബിഷൻ മെഗാ സെയിൽ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളതിലൊക്കെ കയറി.
ഞങ്ങളങ്ങനെ മലബാർ മേളയിലേക്ക് പോയി നോക്കുകയാണ്. മലബാർ മേളയിൽ എന്തൊക്കെയുണ്ട് കണ്ടിട്ടാണ്.
അപ്പോൾ ഒരുപാട് സാധനങ്ങൾ നോക്കാൻ വേണ്ടി അങ്ങനെ കയറിയപ്പോഴാണ് എൻ്റെ ഫോണിൻ്റെ സ്ക്രീൻ ഗാർഡ് പൊട്ടിയിരിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു ഓഫർ കണ്ട്, സ്ക്രീൻ ഗാർഡ് മാറ്റിയാൽ ഒരു ഹെഡ്സെറ്റ് ഫ്രീ 200 രൂപ എന്ന് പറഞ്ഞിട്ട് ഒരു ഓഫറൊക്കെ ഇട്ട്. അപ്പോൾ ഞാൻ ഏതായാലും വിചാരിച്ച് ഞാനൊന്ന് മാറ്റിക്കാളാന്ന്. പിന്നെ സംഗതി ഞാൻ 200 രൂപ കൊടുത്ത് ഞാൻ എൻ്റെ സ്ക്രീൻ ഗാർഡ് മാറ്റി ഒരു ഹെഡ്സെറ്റ് വാങ്ങി. രാത്രി വീട്ടിലെത്തുമ്പോഴേക്ക് സ്ക്രീൻ ഗാർഡ് ഒട്ടിച്ച സ്ക്രീൻ ഗാർഡ് പൊളിഞ്ഞു പോയി. അപ്പോൾ എനിക്കൊരു 8ൻ്റെ പണിയാണ് കിട്ടിയത്. നോക്കണ്ട, ആരും പെടാതിരിക്കട്ടെ ഇനി. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ പിന്നെ ഒരമ്മച്ചിയുടെ അടുത്ത് ഞങ്ങൾ ഡ്രസ്സ് മാറ്റാൻ വന്ന സമയത്ത് പറഞ്ഞിരുന്നു, ഒരമ്മച്ചിയുടെ അടുത്ത് ഓടപ്പൂ വാങ്ങണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു വരാം, ഞങ്ങൾ വരാമെന്നൊക്കെ പറഞ്ഞ് പോന്നു. അങ്ങനെ ഞങ്ങൾ അമ്മച്ചീൻ്റെ അടുത്ത് നിന്ന് ഓടപ്പൂവൊക്കെ വാങ്ങി. അപ്പോൾ അമ്മച്ചി കുറേ കഥകളൊക്കെ പറഞ്ഞ് ഞങ്ങൾ വലിയ കാര്യം, നല്ല ഇഷ്ടമായി. ഞങ്ങൾ പൈസയൊക്കെ കൊടുത്തു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾ കൊട്ടിയൂരിൽ നിന്ന് തിരിച്ച് യാത്ര ചെയ്യാൻ ഞങ്ങൾ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ നല്ല അടിപൊളി പരിപാടിയായിരുന്നു. ബസ്സിൽ പാട്ടൊക്കെ പാടി ഞങ്ങൾ നല്ല സന്തോഷത്തോടെയാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. അങ്ങനെ തിരിച്ച് ഞങ്ങൾ അടുത്ത് പോകുന്നത് വെച്ചാൽ പെർളശ്ശേരിക്കാണ്. പെരളശ്ശേരി അമ്പലത്തിൽ തൊഴുതിട്ട് ഞങ്ങൾ തിരിച്ച് കോഴിക്കോടേക്ക് രാത്രിയോടെ പോകാമെന്നുള്ളതാണ് ഞങ്ങൾ പരിപാടി ഇട്ടിരിക്കുന്നത്. അങ്ങനെ ആ ചിച്ചു പാട്ടൊക്കെ പാടുന്ന ബസ്സിൽ നിന്ന് അടിപൊളിയായി. അങ്ങനെ യാത്ര ഞങ്ങൾ അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പെരളശ്ശേരി എത്തി. പെരളശ്ശേരിയൊക്കെ തൊഴുതു. പിന്നെ ഞങ്ങൾ മുത്തപ്പൻകാവിലേക്കാണ് വന്നത്. മുത്തപ്പൻകാവിലേക്ക് രാത്രി എത്തി, അതിനാൽ വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഞങ്ങളിതാ ഇവിടുന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, തുടർന്ന് വീഡിയോകൾ ഞങ്ങൾ ഇനിയിടും, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.